ഗുരുഭവനേശ പ്രസാദിക്കണേ. ഭക്തർക്കായി ഭക്തനായ ഈ പാലനാട് സന്തോഷ് നമ്പൂതിരി ഭഗവാന്റെ കാര്യങ്ങൾ പറയണതിൻ്റെ മുമ്പേ മാനസപൂജയാൽ നമസ്കരിച്ചിടുന്നിതാ മാതാപിതാ ഗുരുർ സഹോദരരെ എന്നും. ഉത്സവത്തിനോടനുബന്ധിച്ച് നടക്കുന്ന കലശക്കാലത്ത് ഒരാഴ്ച കിഴക്കേ വാതിൽമാടത്തിലാണ് ഈ വിശേഷ പൂജകളും ഹോമങ്ങളൊക്കെ നടക്കുക. അതുകൊണ്ട് ആ ഒരാഴ്ച ഭക്തരെ ദർശനത്തിന് നാലമ്പലത്തിൻ്റെ അകത്തേക്ക് വടക്കേ നടയിൽ കൂടിയാണ് അകത്തേക്ക് പ്രവേശിക്കുക. അതേ വഴി കൂടെ തന്നെ പുറത്തേക്കും ആൾക്കാരെ തിരിച്ച് വിടണു. ഉത്സവകാലത്തും കലശക്കാലത്തും ഗുരുവായൂർ ഇല്ലങ്ങളിലെ അന്തർജനങ്ങൾ നാലമ്പലത്തിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാറില്ല. ബ്രഹ്മകലശാഭിഷേകത്തിന് മാത്രം തൊഴാൻ വേണ്ടി അകത്തേക്ക് വരും. ഭഗവാന് സാധാരണ ദിവസം പൂജാപാത്രങ്ങളൊക്കെ വെള്ളിപ്പാത്രമാണ്, വെള്ളി പൂജാപാത്രങ്ങൾ, കിണ്ടി, ധൂപക്കുറ്റി, ചന്ദനോടം, മണി, കൊടിവിളക്ക് മാത്രം സ്വർണത്തിൻ്റെയാണ്. എന്നാൽ ഉത്സവകാലത്തും കലശക്കാലത്തും ഈ വെള്ളി പൂജാപാത്രത്തിന് പകരം സ്വർണത്തിൻ്റെ പൂജാപാത്ര. കൊടിവിളക്ക് എന്നും സ്വർണം, എല്ലാ ദിവസവും. ഭഗവാന് സാധാരണ ഉച്ചപൂജയ്ക്ക് വെള്ളി ഉരുളിയിലാണല്ലോ നിവേദ്യം. എന്നാൽ ഉത്സവകാലത്ത് അത് സ്വർണത്തിൻ്റെ ഉരുളിയിലും. ഉത്സവബലി ദിനത്തിൽ ഒരു അത്ഭുതമായിട്ടുള്ളൊരു കാഴ്ചയുണ്ട്. അത്ഭുതം വെച്ചാൽ ആ നാട്ടിൽ മുഴുവൻ ഉള്ളവർക്ക് സദ്യ. അല്ലെങ്കിലേ ഉത്സവം തുടങ്ങിയാൽ കഞ്ഞി പുഴുക്ക് അതൊക്കെ ഉണ്ട്, എല്ലാവർക്കും വരുന്നവർക്കും എല്ലാ ഭക്തജനങ്ങൾക്കും ഉണ്ട്. ഉത്സവബലിയുടെ അന്ന് സദ്യ തന്നെയാണ്, വിസ്തരിച്ച് സദ്യ. അന്നത്തെ ദിവസം ആരും പട്ടിണി കിടക്കരുത്. പ്രത്യേകിച്ച് രാത്രി ഭഗവാനെ പഴുക്കാമണ്ഡപത്തിൽ എഴുന്നള്ളിച്ച് വെച്ച സമയത്ത് കിഴക്കേ പ്രദക്ഷിണ വരിയിൽ ഒരു ചെമ്പ് നിറയെ നേദ്യം കൊണ്ടുവയ്ക്കും. എന്നിട്ട് ഇനി ആരെങ്കിലും ഭക്ഷണം കഴിക്കാനുണ്ടോ എന്നിങ്ങനെ അന്വേഷിക്കുകയാണ്. രാത്രിയാണ് കേട്ടോ. എന്നാലും ഒരു ദിവസം മുഴുവൻ ആരും ഭക്ഷണം കഴിക്കാണ്ടിരിക്കരുത് എന്നാണ്. അപ്പോൾ അവിടെ വരുന്ന ആൾക്കാർക്കൊക്കെ ആ നേദ്യം കൊടുക്കുകയാണ്. ഈ ചടങ്ങിന് പാതാന്നം എന്നാണ് പറയാറ്. അത് guruvayoor മാത്രമേ ഉള്ളൂ എന്നാണ് തോന്നണത്. പിന്നെ സാധാരണ ശ്രീഭൂതബലി സമയത്ത് അവസാനത്തെ പ്രദക്ഷിണം എല്ലാ ക്ഷേത്രങ്ങളിലും ശീഘ്രബലിയാണ്. അതായത് കൊടിമരച്ചൂട്ടുന്ന ഒറ്റ ശ്വാസം കൊണ്ട് ഓടി പ്രദക്ഷിണമായിട്ട് വന്ന് വടക്കേ ഭാഗത്ത് ക്ഷേത്രപാലന് തൂവാൻ എത്തുക എന്നാണ്. ഈ സമയത്ത് തൂവുന്ന ആളുണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹം ഓടും, അദ്ദേഹത്തിൻ്റെ കൂടെ വിളക്ക് പിടിക്കുന്ന ആള്, മാരാര്, ഇവരൊക്കെ ഓടാറുണ്ട്. ഇവിടെ guruvayoor വേറെ എവിടെയെങ്കിലും കാണുമോന്നറിയില്ല. guruvayoor എന്തായാലും ഭഗവാനും അതിന് പിന്നാലെ ഓടി വരുന്നു എന്ന സങ്കല്പത്തില് തിടമ്പ് എഴുന്നള്ളിച്ച ആനയും ഓടിയിട്ടാ പ്രദക്ഷിണം നടത്തുന്നത്. അതൊരു കാണേണ്ട കാഴ്ച തന്നെയാണ്. അങ്ങനെ ഭക്തന്മാരുടെ സങ്കടമൊക്കെ തീർത്തിട്ട് എനിക്കെല്ലാം അറിയാം എന്ന ഭാവത്തിലിങ്ങനെ ചിരിച്ചു നിൽക്കണ ആ കണ്ണനെ ഒരു നിമിഷം കണ്ടാൽ തന്നെ പുണ്യം പറയാതിരിക്കാൻ വയ്യ. ഭഗവാനെ കുറിച്ച് എഴുതാൻ തുടങ്ങിയാൽ എവിടെയാ അതിനൊരവസാനം? അത്രയ്ക്ക് അനന്താണല്ലോ. അറിയുന്ന കാര്യങ്ങൾ കുറച്ച്, അറിയാത്ത കാര്യങ്ങളാണ് ധാരാളം. നാലമ്പലത്തിന് പുറത്ത് മതിലകത്ത് വടക്ക് കിഴക്ക് ഭാഗത്തായിട്ടൊരു വലിയ മണി കണ്ടിട്ടുണ്ടാവും. ആ മണി എല്ലാ മണിക്കൂറും മുഴങ്ങണ കേൾക്കാം സമയമാകുമ്പോൾ. ഒരു ദിവസം മാത്രമേ അതിന് വിശ്രമമുള്ളൂ, രാത്രി. പള്ളിക്കുറുപ്പ്, അതായത് ഭഗവാൻ ഉറങ്ങി, ഈ പള്ളിവേട്ട കഴിഞ്ഞ് ഉറങ്ങി ഇരിക്കുന്ന സമയത്ത്. അങ്ങനെയുള്ള ഭഗവാൻ, എല്ലാവരെയും രക്ഷിക്കണ ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നാരായണ അഖിലഗുരോ ഭഗവൻ നമസ്തേ.